ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ വെച്ചൊരു കിടിലൻ റെസിപ്പിയാട്ടോ. അപ്പോൾ നമുക്ക് എന്താണതെന്ന് നോക്കാം. അപ്പോൾ ഞാനിന്ന് മന്തിയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ എനിക്കത് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് വേറൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് കരുതി. നമുക്ക് ഇതിപ്പം മന്തി റൈസല്ല, ബിരിയാണി അരിയാണ്. അപ്പോൾ അത് വെച്ചാണ് ഞാനിപ്പം ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പം എന്താണ് അതിൻ്റെ മസാലക്കൂട്ടെല്ലാം ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ആറി കഴിയുമ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഞാൻ ക്യാരറ്റ് അരിഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ട് ചെറിയ പീസായിട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കവും ചെറിയ പീസായിട്ടെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ച്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഉരിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കണം. സവാള ഞാൻ ചെറിയ പീസായിട്ട് ഞാൻ അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളകും എല്ലാം അതിൻ്റെ ആവശ്യത്തിനായിട്ട് നമുക്ക് ചേർക്കണം. അതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി വേണ്ട, തക്കാളി അതിൻ്റെ ഗ്രേവിക്ക് വേണ്ട, അത് വേറൊരു ചട്നി, തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ തക്കാളിയൊക്കെ എടുത്ത് വെച്ചേപ്പുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ എന്താ പറയുക, ഇപ്പം ചോറ് ഞാൻ അരിയാണെങ്കിലും ഒരു നാലര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം ഞാനങ്ങനെ പാകം നോക്കിയല്ല വെള്ളം എടുത്തേക്കുന്നത്. ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ട്, കാരണം ഞാൻ വെച്ചൂറ്റി എടുക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് അരിപ്പയ്ക്കകത്തോട്ട് കോരി മാറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം, വേഗമുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക്, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ പകുതി പീസ് എടുത്തിട്ട് ഞാനത് പിഴിഞ്ഞ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച്, ഒരുപാടൊന്നും വേണ്ട. ഈ തമ്മി തമ്മി അരി ഒട്ടാതിരിക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പം അത് നന്നായിട്ട് ഒരു ഹാഫല്ല ഒരു മുക്കാൽ ഭാഗം വേകട്ടെ ചോറ് അവിടെ ഇരുന്ന്, അരി അവിടെ ഇരുന്ന്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ എന്താ പറയുക പൊടിത്തരങ്ങളെല്ലാം ഞാൻ വറുത്ത് വെച്ചായിരുന്നല്ലോ. അപ്പോൾ അത് ആറിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് അരച്ചെടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ നമുക്ക് പിന്നെ അരച്ചെടുക്കാം. പിന്നെന്താണ് ഈ നമ്മൾ പൊടിത്തരങ്ങളെന്ന് പറയുന്നത് എന്താണ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടെയാണ് നമ്മൾ വറുത്ത് വെച്ചത്. അതെല്ലാം കൂടെ നമ്മൾ ഇതാണ്ട് എല്ലാം കൂടെ ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് നല്ലപോലെ അരച്ച് വെച്ചേപ്പുണ്ട്.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വഴറ്റൊന്നും ചെയ്യണ്ട. സവാളയും എന്താണ് ഒരു 1.5 സവാളയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ്, ഒത്തിരി ക്യാരറ്റ് ഇട്ടാൽ മധുരിക്കും, അപ്പോൾ കുറച്ച് ക്യാരറ്റും ഇട്ട് അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം അതൊന്ന് ഉടച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്കേ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ ഈ പൊടിത്തരങ്ങളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് ഇതുമായിട്ട് സവാളയും ക്യാപ്സിക്കവും ക്യാരറ്റും എല്ലാം കൂടെ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കുകയൊന്നും വേണ്ട. നമുക്ക് അതിനകത്ത് നിന്ന് ചിക്കനിൽ നിന്ന് തന്നെ നമുക്കതിനകത്ത് വെള്ളം ഊറി വരും. അപ്പോൾ ചിക്കൻ വെള്ളം എക്സ്ട്രാ ഒഴിച്ച് കൊടുക്കണ്ട. നമ്മൾ ഇച്ചിരി നാരങ്ങ, ഞാൻ പറഞ്ഞില്ലേ, ഒരു നാരങ്ങ മുറിച്ച് പകുതി നാരങ്ങ നമ്മൾ ചോറിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പകുതി നാരങ്ങയുടെ നീര് മാത്രം, തോട് വേണ്ട, നീര് മാത്രം നമ്മൾ പിഴിഞ്ഞ് അതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഈ പറഞ്ഞ പോലെ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി ഞാൻ അത് ആദ്യമേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൈകൊണ്ട് തന്നെ കുഴച്ച് വൃത്തിയാക്കി മിക്സ് ചെയ്തെടുക്കണം. ഇനി അത് നമുക്ക് പിന്നെ നമുക്ക് വേവിക്കാൻ വെക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിൽ തന്നെ കുറച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളത് വേവിക്കാൻ വെക്കാൻ. ഇനി ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ ഇടത്തരം തക്കാളി, ചെറുതുമല്ല വലുതുമല്ല, മീഡിയം ലെവലുള്ള തക്കാളിക്കായ കേട്ടോ. 3 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിലും കൂടുതൽ 3ഓ 4ഓ 5ഓ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കതിന് ഒരു ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു 3 തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെറിയ പീസാക്കി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുവാണ്. അപ്പോൾ അതിനായിട്ട് വെളുത്തുള്ളിയും കൊച്ചുള്ളിയും എല്ലാം നമുക്കതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഒരു മൂന്നോ നാലോ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ തക്കാളിക്കറി ഇവിടെ നന്നായിട്ട് അരഞ്ഞെല്ലാം വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ നമ്മുടെ ചോറ് ഏകദേശമൊക്കെ റെഡിയായി വെന്തൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കറി ഇത് ചിക്കനാണെങ്കിലും വെന്തില്ല, എന്നാലും ഏകദേശമൊക്കെ തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ ചോറ് ഉപ്പൊക്കെ നോക്കി പാകത്തിന് ഉപ്പെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ വേവിച്ച് തിളപ്പിച്ച് ഊറ്റിയെടുക്കുക, അടച്ചെടുക്കുക. വെച്ച് ഊറ്റിയെടുക്കത്തില്ലേ, ചോറൊക്കെ അടച്ചിടുന്നത് പോലെ. അപ്പോൾ അതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം സാധാ രീതിയിൽ നമ്മൾ പിന്നെ ചരുവത്തിലോട്ട് നമ്മളിത് സെപ്പറേറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. ചരുവത്തിൽ ആദ്യം നമ്മൾ ഗ്രേവിയും ചിക്കനും എല്ലാം ഇട്ടിട്ട് അതിൻ്റെ പുറത്തോട്ട് ചോറെടുത്ത് ഇട്ട് ദം അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ അങ്ങനെ ചെയ്തില്ല. കാരണം ഇപ്പം നമ്മൾ ഈ ചോറിന് ഈ കലത്തിൽ തന്നെയല്ലേ നമ്മൾ ചോറ് വെച്ചത്. അപ്പോൾ അതിൽ തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കുറച്ച് ചോറ് ഇങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കി നമ്മുടെ ഗ്രേവിയും ചിക്കനും കൂടെ അതിനകത്തോട്ടിട്ട് ദം മറ്റേ നമ്മൾ മാറ്റിയ ചോറും കൂടി ഇട്ടങ്ങോട്ട് ദമ്മടിക്കാമെന്ന് കരുതി. അപ്പോൾ അതാകുമ്പം വേറെ പാത്രം നമുക്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ചെയ്തതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത് ആദ്യമായിട്ടുള്ള സംഭവം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇത് നമുക്ക് പറ്റിയില്ല എങ്കിൽ നമുക്ക് വേറെ പാത്രത്തിൽ പഴയതുപോലെ തന്നെ ചെയ്യാമെന്ന് കരുതി. അപ്പം എന്തായാലും ഇതിനകത്ത് വന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇച്ചിരി ഇത് ഇത്രയും കൂടെ വെന്ത് വന്നപ്പോഴത്തേക്കേ ഇതുമായിട്ട് ദമ്മടിച്ച് വെന്ത് വന്നപ്പോഴത്തേക്കിന് മിക്സ് ഇളക്കാൻ താഴെ മേളിലോട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവരാൻ ഇച്ചിരി പാടുപെട്ടു, അത്രയേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എന്താണ് ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾ വെള്ളം, നമ്മളിപ്പം ഈ കളറൊക്കെ ചേർക്കത്തില്ലേ, ഫുഡ് കളറ്, റെഡ് കളറും യെല്ലോ കളറും ഒക്കെ ചേർക്കുമല്ലോ. അപ്പോൾ അതൊന്നും ഞാൻ ചേർത്തില്ല, അതൊന്നും ഇല്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മഞ്ഞൾ കലക്കി ആ വെള്ളം തളിച്ചു കൊടുക്കാമെന്ന്. ഞാൻ മിക്കവാറും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മഞ്ഞൾ വെള്ളം തളിച്ചു കൊടുത്ത് പിന്നെ ബാക്കി ചോറെല്ലാം കൂടെ അതിനകത്ത് തന്നെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇളക്കി ഒന്ന് അല്ലാതെ തന്നെ കൊട്ടി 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 ഇളക്കത്തില്ലേ, ആ രീതിയിലൊന്ന് ചെയ്ത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ പച്ചമുളകൊക്കെ ഓരോന്ന് അതിനകത്തോട്ട് വെച്ച് കൊടുത്ത് 3-4 പച്ചമുളകും കൂടെ അതിനകത്തോട്ടൊന്ന് വെച്ച് കൊടുത്ത് എല്ലാം സെറ്റാക്കിയിട്ട് പിന്നെ ദമ്മിടാമെന്ന് കരുതി അടുപ്പേ വെച്ച് എല്ലാം സ്റ്റൗവിൽ വെച്ചെല്ലാം ചൂടാക്കി മൊരിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് അറിയിക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താണ്, നമ്മൾ തക്കാളിക്കറി ഉണ്ടാക്കി വെച്ചില്ലേ, അത് മിക്സിയിൽ അരച്ചെല്ലാം എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഉപ്പും ഇട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചതാണ്. പിന്നെ ഇച്ചിരി സലാഡും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താണ് ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ സംഭവമായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എല്ലാവരും കമൻറ്റിലൂടെ അത് അറിയിക്കണം എങ്ങനെയൊക്കെ ഉണ്ടെന്ന്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബൈ.